അപകടകാരിയായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ആരോഹെഡ് ബ്രാൻഡ് റോസ്റ്റ് ബീഫ് കഴിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി Saudi Food and Drug Authority വന്നിരിക്കുകയാണ്. ഈ റോസ്റ്റഡ് ബീഫിൽ ലിസ്റ്റീരിയ മോണോസൈറ്റോജനുകളുടെ കണ്ടെത്തിയതോടെയാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. സൗദി അധികൃതർ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ബീഫ് റോസ്റ്റിനുള്ള ലിസ്റ്റീരിയ മോണോസൈറ്റോജനുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ബാക്ടീരിയ മനുഷ്യരിൽ വലിയ അപകടം സൃഷ്ടിക്കുന്നതായും അതിനാൽ ജാഗ്രത പുലർത്തണമെന്നും SFDA പ്രസ്താവനയിലൂടെ അറിയിച്ചു. ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയ ബീഫ് റോസ്റ്റ് സൗദിയിലേക്ക് ഇറക്കുമതി ചെയ്തതാണ്. 2-3 കിലോ പാക്കേജുകളിലാണ് ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. 2024 ഡിസംബർ 2-ന് പാക്ക് ചെയ്ത വിഭവത്തിൽ 2025 ഏപ്രിൽ 1 വരെയാണ് കാലഹരണപ്പെട്ട തീയതി. ഇത്തരം ഭക്ഷ്യ നിയമ ലംഘനങ്ങൾക്ക് കർശന ശിക്ഷ ലഭിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെ പൗരന്മാരുടെ താമസക്കാരുടെയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ലംഘനവും അനുവദിക്കില്ലെന്നും Saudi Food and Drugs Authority വ്യക്തമാക്കി. ഭക്ഷണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 19999 എന്ന നമ്പറിൽ ഏകീകൃത കോൾ സെന്ററുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യണമെന്നും അതോറിറ്റി ആവശ്യപ്പെടുകയും ചെയ്തു.